നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലസിതാ പാലക്കൽ എന്ന് പറയുന്ന കണ്ണൂർ സ്വദേശിനിയെ അറിയാത്തവർ വളരെ വിരളമായിരിക്കും. എന്തെങ്കിലും മഹത്തായ സംഭാവന നമ്മുടെ സമൂഹത്തിന് ചെയ്തിട്ടുള്ള, മറിച്ച് തന്റെ കയ്യിലെ മണ്ടത്തരങ്ങൾ കൊണ്ട് പ്രശസ്തയായ വ്യക്തിയാണിവർ. ഇവരുടെ പ്രവർത്തന ശൈലി അത്രത്തോളം മികച്ചതായതിനാൽ തന്നെ കേരളത്തിലെ BJP വരെ ഇവരെ ഒരു കയ്യകലത്തിലാണ് നിർത്തിയിരിക്കുന്നത്. അത് കേരളത്തിലായതുകൊണ്ട് മാത്രമല്ല, ഇവർ വല്ല ഉത്തർപ്രദേശ് BJPയിലും ആയിരുന്നുവെങ്കിലും ഒരുപക്ഷെ ലോക്സഭ സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകുമായിരുന്നു. തീവ്ര വർഗീയത പറയുക, വ്യാജം പ്രചരിപ്പിക്കുക എന്നതാണ് ഇവരുടെ രീതി. ശുദ്ധ മണ്ടത്തരങ്ങൾ എഴുതി വിടുന്നതിലും ഇവർ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഒരു വാർത്ത കിട്ടിയാൽ അത് എന്താണ്, എവിടെയാണ്, അതിലെ സത്യം എന്താണ് എന്നൊന്നും നോക്കുകയില്ല. ആവേശ കമ്മിറ്റിക്കാരിയായതിനാൽ അതിനുള്ള സമയം ലഭിക്കാറില്ല എന്നതാണ് സത്യം. നേരെ അതങ്ങ് പോസ്റ്റും, പിന്നെ ഒരാഴ്ച ആകാശ സഞ്ചാരത്തിലായിരിക്കും. ഇക്കഴിഞ്ഞ ദിവസമാണ് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമായ സംഭവമായിരുന്നു വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടനം. വിവാദമായത് മറ്റൊന്നും കൊണ്ടല്ല, വിഴിഞ്ഞം പോർട്ടിന്റെ അവകാശവാദത്തിലുള്ള തർക്കം കൊണ്ടാണ്. ഇടതുപക്ഷം ഇതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയന് പൂർണ്ണമായും നൽകുമ്പോൾ വലതു മുന്നണി ഇതിന്റെ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്കാണ് നൽകുന്നത്. ഇത്തരത്തിൽ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ സൈബർ യുദ്ധം ഇടത് വലത് മുന്നണികൾ തമ്മിൽ നടക്കുമ്പോൾ ലസിതയെ ആകർഷിച്ചത് മറ്റൊരു വിഷയമായിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ പല ചടങ്ങുകളും നടക്കുമ്പോൾ മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കാറുണ്ട്. ചിലപ്പോൾ പൂജയുണ്ടാകും, നിലവിളക്ക് കൊളുത്തും, അത്തരം പല ചടങ്ങുകളും നടത്താറുണ്ട്. അതൊക്കെ അതിന്റെ ഭാഗമായിട്ടേ ആളുകൾ ഇത്രയും നാളും കണക്കിലെടുത്തിട്ടുള്ളൂ. പക്ഷേ സംഘപരിവാർ സ്വാധീനം വർദ്ധിച്ചതോടെ അവർ അതിനെയെല്ലാം രാഷ്ട്രീയവൽക്കരിച്ചു തുടങ്ങി. ഉത്തരേന്ത്യയിലൊക്കെ ഇത് ഒരു പരിധിവരെ BJPയെ തുണച്ചിട്ടുണ്ട് എങ്കിലും ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇത്തരം പ്രചാരണങ്ങൾ BJPയുടെ വളർച്ചയെ ഇവിടെ തളർത്തുകയുള്ളൂ. പക്ഷേ ബുദ്ധിമരവിച്ച ചില കൂട്ടർക്ക് അത് മനസ്സിലാവില്ല. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ലസിത. വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടന വേളയിൽ ഏതോ ഒരു വ്യക്തി ഒരു ചിത്രം ഫോട്ടോഷോപ്പ് ചെയ്ത് പ്രചരിപ്പിച്ചു. കപ്പലിന്റെ ടിക്കെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു പൂജാരി ഗണപതി ഹോമം നടത്തുന്ന ഒരു ചിത്രമായിരുന്നു അത്. ഇത് സംഘവിജയം എന്ന പേരിലാണ് ഏതോ ഒരു ബിരുദൻ അത് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. സത്യത്തിൽ അതൊരു ട്രോളായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ ഫോട്ടോ കണ്ടാൽ അറിയാം എഡിറ്റ് ചെയ്തതാണെന്ന്. ഉടൻ തന്നെ അതിനെ സംഘപരിവാർ രാഷ്ട്രീയവുമായി കൂട്ടിച്ചേർത്ത് ലസിത പാലക്കൽ ഫേസ്ബുക്കിൽ പോസ്റ്റുകയായിരുന്നു. കേരളത്തിന് ഒരു സംസ്കാരമുണ്ട്, ആര് വന്നാലും അത് മാറ്റാൻ കഴിയില്ല എന്ന ക്യാപ്ഷനോടെയാണ് അഭിമാനപൂർവ്വം ഏതോ ഒരു ട്രോളൻ സംഘപരിവാറിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചിത്രം ലസിത പ്രചരിപ്പിച്ചത്. എന്തായാലും പോസ്റ്റ് ഇട്ടതേ ഓർമ്മയുള്ളൂ. സംഘപരിവാർ അനുയായികളടക്കം വന്ന് അമ്മച്ചിക്ക് പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും ഇത്ര നല്ല വൃത്തിക്ക് എയർ പറഞ്ഞിട്ടും ഇതുവരെ ആ പോസ്റ്റ് അമ്മച്ചി ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നതും അവരുടെ തൊലിയുടെ കട്ടി കണ്ടാമൃഗത്തെ വെല്ലുന്നതാണ് എന്ന വാദത്തിന് ശക്തി പകരുന്നതാണ്.
സംഘപരിവാറിന്റെ ഇത്തരം പ്രചരണങ്ങളുടെ കാലം കഴിഞ്ഞു എന്ന് തെളിയിക്കുന്നതാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ട്. നിങ്ങൾ രാഷ്ട്രീയം പറയൂ, വർഗീയത നിർത്തൂ. ഞങ്ങൾക്ക് വേണ്ടത് ജോലിയാണ്, ഞങ്ങൾക്ക് വേണ്ടത് ഭക്ഷണമാണ്, ഞങ്ങൾക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ്, വർഗീയതയല്ല എന്നത് വ്യക്തമായി ഇന്ത്യൻ ജനത ബിജെപിക്ക് പറഞ്ഞുകൊടുത്തു. അതുകൊണ്ടാണല്ലോ തീവ്ര വർഗീയ പ്രചാരണം നടത്തിയ ഇടങ്ങളിൽ പോലും അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. പക്ഷേ അത് ഇനിയും മനസ്സിലാകാത്ത ചില പൊട്ടക്കിണറ്റിലെ തവളകളുണ്ട്. അത്തരത്തിലുള്ള ഒരു തവളയാണ് ഈ ലസിത പാലക്കലൊക്കെ എന്നതാണ് യാഥാർത്ഥ്യം.